അനുഭവങ്ങളിൽ നിന്നാണ് നല്ല തീരുമാനങ്ങൾ ഉണ്ടാവുന്നത്. അനുഭവം ഉണ്ടാവുന്നതാവട്ടെ മോശം തീരുമാനങ്ങളിൽ നിന്നും. അതിനാൽ തെറ്റുകൾ ഉണ്ടാവുമ്പോൾ വിഷമിക്കേണ്ട, അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുക. നിന്നെ തോൽപ്പിക്കുവാൻ കഴിയുന്ന ഒരേയൊരു ആയുധം നിന്റെ മനസ്സാണ്. അത് മനസ്സിലാക്കാതെ ആർക്കും നിന്നെ തോൽപ്പിക്കാനാകില്ല. കോപത്തിൽ ആയിരക്കണക്കിന് വാക്കുകൾ പറയുന്നതിനു പകരം ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുന്ന ഒരു വാക്കാണ് മൗനം. ഭാഗ്യം നിങ്ങളെ സഹായിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കഴിവുകൾ എപ്പോഴും നിങ്ങളെ സഹായിക്കും. അതിനെ എപ്പോഴും കാത്തുസൂക്ഷിക്കുക. ഈ ലോകത്ത് നിങ്ങളുടേത് എന്നു പറയാൻ സമയം മാത്രമേയുള്ളൂ. അത് നല്ലതാണെങ്കിൽ എല്ലാവരും നമ്മളോടൊപ്പമുണ്ടാവും, ഇല്ലെങ്കിൽ ആരുമുണ്ടാവില്ല. ആഴത്തിൽ ചിന്തിക്കരുത്, നിങ്ങൾ ആശയക്കുഴപ്പത്തിലാകും. ആഴത്തിൽ സ്നേഹിക്കരുത്, നിങ്ങൾ കഷ്ടപ്പെടും. ആഴത്തിൽ ആരെയും വിശ്വസിക്കരുത്, നിങ്ങൾ വഞ്ചിക്കപ്പെടും. ആരോടെങ്കിലും വെറുപ്പും വിദ്വേഷവുമായി നടക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകില്ല. ആരും കാണാതെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതുമതി തളർത്താൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ തോറ്റുപോയിട്ടില്ലെന്ന് കാണിച്ചു കൊടുക്കാൻ. ഒറ്റക്കായിരിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുക. ദേഷ്യപ്പെടുമ്പോൾ നിങ്ങളുടെ നാവിനെ നിയന്ത്രിക്കുക. നിങ്ങളെ പ്രശംസിക്കുമ്പോൾ നിങ്ങളുടെ അഹങ്കാരത്തെ നിയന്ത്രിക്കുക. സത്യമറിയാതെ ആർക്കും ആരെ വേണമെങ്കിലും കുറ്റപ്പെടുത്താം. പക്ഷേ സത്യമറിയുമ്പോഴേക്കും പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. രക്തം ചീന്താതെ തന്നെ ഒരാളെ കൊല്ലാൻ കഴിയുന്ന മൂർച്ചയുള്ള ആയുധമാണ് നാവ്. അതുകൊണ്ടുതന്നെ മൗനം ചില സമയങ്ങളിൽ വാക്കുകളേക്കാളേറെ മനോഹരമാണ്. എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര ശാരീരികമായി ബലമുള്ളവനാണെങ്കിലും മനസ്സമാധാനമില്ലെങ്കിൽ എല്ലാം വെറുതെയാണ്. അപമാനവും അഭിമാനവുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അധ്യാപകർ. വിലപിടിപ്പുള്ള പുസ്തകങ്ങളേക്കാൾ മികച്ച അധ്യാപകരാണവർ. ഈ ലോകത്ത് എല്ലാവരെയും ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കുവാനും നമുക്ക് കഴിയില്ല. എന്നാൽ ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് കഴിയും. ഒരാളുടെ തെറ്റായ വാക്കുകളെ എല്ലാവരും വിമർശിക്കുന്നു. എന്നാൽ അത് പറയാനുണ്ടായ സാഹചര്യമോ സന്ദർഭമോ ആരും കണക്കിലെടുക്കുന്നില്ല. നല്ല ചിന്ത നല്ലതാണ്. എന്നാൽ താൻ മാത്രമാണ് നല്ലതെന്ന ചിന്ത നിങ്ങളെ നാശത്തിലേക്കെത്തിക്കും. അഹങ്കാരം ഒരാളെയും ഉയരത്തിലെത്തിച്ചിട്ടില്ല. നാശത്തിന്റെ വാതിൽ തുറക്കാനുള്ള താക്കോലാണ് ഞാനെന്ന ഭാവം. അത് ദൂരെ കളയുക. സ്നേഹവും വിനയവും മനസ്സിൽ സൂക്ഷിക്കുക. അത് നിങ്ങളുടെ ജീവിതം മനോഹരവും സമൃദ്ധവുമാക്കും. തുറന്നു സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് മനസ്സിലിട്ട് വീർപ്പുമുട്ടിക്കുന്നത്. വിട്ടുവീഴ്ച തോൽവിയല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. ആത്മാർത്ഥതയുള്ള ഹൃദയത്തിൽ നിന്ന് അത് സാധ്യമാകുള്ളൂ.
ഉറച്ച തീരുമാനങ്ങളും തളരാത്ത മനസ്സുമുണ്ടെങ്കിൽ ആകാശത്തോളം വലിപ്പമുള്ള വെല്ലുവിളികളെ പോലും ഭയമില്ലാതെ നേരിടാം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതി നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടാതിരിക്കരുത്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്നതാവണം നമ്മുടെ ലക്ഷ്യം. അവർ തെറ്റുകൾ ചെയ്യുകയും വാക്കുകൾ കൊണ്ട് നമ്മെ തെറ്റുകാരാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരിൽ നിന്ന് അകലം പാലിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തു നൽകുന്നുവോ അതുതന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അത് സ്നേഹമോ ബഹുമാനമോ വഞ്ചനയോ എന്തു തന്നെ ആയാലും. നമുക്ക് മുകളിലുള്ളവരെ നോക്കി നമുക്ക് കിട്ടാത്ത സൗഭാഗ്യത്തെയോർത്ത് ദുഃഖിക്കുന്നതിലും നല്ലത് നമുക്ക് താഴെയുള്ളവരെ നോക്കി നമുക്ക് കിട്ടിയ സൗഭാഗ്യത്തെയോർത്ത് സന്തോഷിക്കുന്നതല്ലേ നല്ലത്. മറ്റുള്ളവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിനു വേണ്ടിയുള്ളതല്ല നമ്മുടെ ജീവിതം. കാരണം ആയിരം ശരികൾക്കിടയിൽ ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ കാത്തിരിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. സ്വപ്നങ്ങൾക്കൊപ്പം ചിറക് വിരിച്ച് പറന്നുയരാൻ തീവ്രമായ മോഹങ്ങൾ മാത്രം മതി. ഇടയ്ക്കു വീണുപോയേക്കാം, പക്ഷേ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് മുന്നോട്ടു പോകണം. വീഴ്ചകളിൽ തളരാതിരിക്കുക, അവസരത്തിനായി കാത്തിരിക്കുക. ഒരു കൈപ്പിടിയിൽ കാലം നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരം തന്നിരിക്കും. ഇന്നലത്തേക്കാൾ നല്ല മനസ്സും നല്ല പ്രവൃത്തിയും നല്ല സ്വപ്നങ്ങളും ഇന്നുണ്ടാകണം. നമ്മുടെ മത്സരം നമ്മളോട് തന്നെയാകട്ടെ. Please like, share and subscribe.